സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് ആറാം തീയതി ഹരിയാനയിലെ സോണിപ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. പുലർച്ചെ മൂന്ന് മുപ്പതോടു കൂടിയിട്ടാണ് ജനറൽ ആശുപത്രിയിലേക്ക് ഒരു ആംബുലൻസ് കുതിച്ചെത്തുന്നത്. അതിൽ നിന്നും രണ്ട് യുവതികളെ, ഒരുപോലെ ശ്വാസം മുട്ടൽ അനുഭവിക്കുന്ന രണ്ട് യുവതികളെ പെട്ടെന്ന് തന്നെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുന്നു. അതിനുശേഷം അവരെ ഐ സിയുവിലേക്ക് മാറ്റുകയാണ്. പിന്നീട് അവരുടെ കൂടെ വന്ന അമ്മയോട് ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ അമ്മ പറയുന്ന കാര്യം ഇതാണ്: ഇവർ കിടന്ന റൂമിൽ ഒരു പാമ്പുണ്ടായിരുന്നു, പാമ്പ് കടിച്ചതാണെന്നാണ് തോന്നുന്നത് എന്ന് പറയുകയും, പക്ഷേ ഡോക്ടർക്ക് അത് അത്രത്തോളം വിശ്വാസം വന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരെയും ഒരുപോലെ പാമ്പ് കടിക്കത്തില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും നല്ല ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും അവിടെയുള്ള സീനിയർ ഡോക്ടർമാരെയൊക്കെ വിവരം അറിയിച്ചു. അവരൊക്കെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. പിന്നീട് ഈ രണ്ട് യുവതികളെയും ജീവൻ രക്ഷിക്കാൻ നോക്കിയെങ്കിലും ആറ് മണിയോട് കൂടിയിട്ട് രണ്ടുപേരും മരിച്ചു എന്നുള്ളതാണ്. മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ ചില ബന്ധുക്കളൊക്കെ വന്നു, പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബോഡി വിട്ടുതരണം, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പാമ്പ് കടിയേറ്റുള്ള മരണമാണ്, അതൊരു ദൈവികമായ ഒരു അനുഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിചിത്രമായ ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചില ബന്ധുക്കളൊക്കെ വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ കടുത്ത അന്ധവിശ്വാസികളാണ്. ഈ പാമ്പ് കടിയേറ്റ് മരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നേരിട്ട് വന്നിട്ട് ഈ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ള തരത്തിലാണ്. ഏതായാലും ഡോക്ടർമാർ പറഞ്ഞു അതൊന്നും ശരിയാവില്ല, പോലീസിൽ അറിയിക്കണമെന്ന് പറയുകയും അങ്ങനെ ആറു മണിയോട് കൂടിയിട്ട് സോണിപ്പേട്ട് പോലീസിൽ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. രണ്ട് യുവതികളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവർ രണ്ടുപേരും മരണപ്പെട്ടു, എന്തോ ഒരു ദുരൂഹതയുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും അവിടെയുള്ള പോലീസ് ഇൻസ്പെക്ടർ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അതിനുശേഷം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിച്ചു. അവരെല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ആ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിട്ടുകൊടുത്തു. പിന്നീട് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അവരത് സംസ്കരിക്കാൻ വേണ്ടി അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീടാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നപ്പോഴേ പോലീസുകാർ തന്നെ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പ് കടിയേറ്റുള്ള മരണം എന്ന രീതിയിലാണ് പോലീസുകാർ എല്ലാവരും ആ ഒരു ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയത്. പക്ഷേ രണ്ടോ മൂന്നോ പേർ ചേർന്ന് ഈ രണ്ട് യുവതികളെയും മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ രണ്ട് യുവതികളും കൂട്ട ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വിവരമാണ് ഈ രണ്ട് റിപ്പോർട്ടിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഏതായാലും നേരെ ഇവരുടെ അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നുണ പറഞ്ഞത്? അതായത് നിങ്ങളുടെ മക്കൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങൾ എന്തിനാണ് നുണ പറഞ്ഞത്? ആരെ രക്ഷിക്കാനാണ്? അതായത് ഹരിയാനയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നിത്യമായിട്ട് നടക്കുന്നതാണ്. അവിടെയുള്ള ജാതി കോമരങ്ങൾ, അതായത് വലിയ മുതിർന്ന ജാതിക്കാരെ താഴ്ന്ന ജാതിക്കാരെ ആക്രമിക്കുകയും ഇതുപോലെ വീട്ടിൽ കയറിയിട്ട് അതിക്രമം നടത്തുകയും ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ വിശദമായി അമ്മയെ ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. അതിനു മുന്നേ തന്നെ പോലീസുകാർക്ക് മേലെ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. അതായത് ഈ പോലീസിൽ തന്നെയുള്ള ചില ഉന്നത ജാത ജാതിക്കാർ പറയുന്നു, ഇതൊന്നും അന്വേഷണം അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ വേറെ ഏതോ സ്ഥലത്തു നിന്ന് വന്ന് താമസിക്കുന്നതാണ്. അതായത് ഒരു ഇന്ത്യൻ പൗര പൗരയാണ് എന്നുള്ള ഒരു ഇതുപോലുമില്ല. ഇവരൊക്കെ വേറെ ഏതോ സംസ്ഥാനത്തു നിന്ന് വന്ന് താമസിക്കുന്നവരാണ്. ഇവരൊക്കെ ഇതൊക്കെ നേരിടാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള ലെവലിലായിരുന്നു ചില ഉദ്യോഗസ്ഥരൊക്കെ പെരുമാറിയത് എന്നുള്ളതാണ്. ഏതായാലും ഹരിയാന പോലീസിലെ നല്ലവരായ കുറച്ച് ഉദ്യോഗസ്ഥർ ഉള്ളത് കൊണ്ട് മാത്രം ഈ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഈ സ്ത്രീയെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത് എന്നുള്ളതാണ്. അതായത് ഇവർ ബീഹാർ ബീഹാറിൽ നിന്നും വന്നവരാണ്. ഏകദേശം ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ബീഹാറിൽ നിന്നും ഈ അമ്മയും അഞ്ച് മക്കളുമായിട്ട് ഈ സോണിപ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്നത്. അതായത് ഇവരുടെ ചില ബന്ധുക്കൾ ഇവിടെയുണ്ട്. ഭർത്താവിന്റെ മരണശേഷം ബീഹാറിൽ പണിയില്ലാതാവുകയും അങ്ങനെ നിത്യവും പട്ടിണിയിലായപ്പോഴാണ് ഇവിടെയുള്ള ചില ബന്ധുക്കൾ പറഞ്ഞത്, നിങ്ങൾ അഞ്ചു പേരും ഇങ്ങോട്ട് വരൂ, ഇവിടെ ഒരു വാടക വീട് എടുക്കുക, എന്നിട്ട് മൂന്ന് പേരും ജോലിക്ക് പോകുക. അങ്ങനെ ഇവിടെ എത്തി കഴിഞ്ഞ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരു കമ്പനിയിൽ രണ്ട് പെൺകുട്ടികൾക്ക് ജോലി കിട്ടി. അതുപോലെ തന്നെ അമ്മയും അടുത്തുള്ള ഒരു ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്നു. അതിന്റെ താഴെയുള്ള ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും സ്കൂളിൽ പഠിക്കുകയാണ്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഇവർ രണ്ട് മാസം പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വാടക വീടെടുത്തു. അതുപോലെ തന്നെ അത്യാവശ്യം സാമ്പത്തികങ്ങളൊക്കെ വരാൻ തുടങ്ങി. മൂന്ന് പേര് ജോലി ചെയ്യുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് അവിടെയുള്ള ചില ഈ ജാതി കോമരങ്ങളുടെ, അതായത് മുതിർന്ന ജാതിക്കാരുടെ മക്കളുണ്ടല്ലോ, ഈ മക്കൾക്ക് ശരിക്കും ഈ രണ്ട് പെൺകുട്ടികളിൽ, ഈ രണ്ട് യുവതികളിൽ കണ്ണു പതിക്കുകയാണ്. കാരണം സുന്ദരിയായ യുവതികളാണ്. അവർ ജോലിക്ക് പോകുമ്പോഴൊക്കെ ഇവരെ പിന്തുടരുകയും ശല്യപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ഈ പിന്നെ ബന്ധുക്കളോടൊക്കെ പരാതി പറഞ്ഞപ്പോൾ ബന്ധുക്കൾ പറഞ്ഞു, അവരെയൊന്നും പിണക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ നിൽക്കാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ഈ നാട്ടിലെ പ്രമാണിമാരാണ് എന്നാണ് ഈ ബന്ധുക്കളും പറഞ്ഞത്. അങ്ങനെ ഇരിക്കെയാണ് ആഗസ്റ്റ് അഞ്ചാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ഈ നാല് പേര് അതിക്രമിച്ചവരുടെ വീട്ടിലേക്ക് കയറുകയാണ്. അതിനുശേഷം ഈ മൂന്ന് കുട്ടികളെയും മറ്റൊരു റൂമിൽ പൂട്ടിയിടുന്നു. പിന്നീട് അമ്മയെയും ആ റൂമിലേക്ക് തന്നെ തള്ളിമാറ്റുന്നു. പിന്നീടാണ് ഈ രണ്ട് യുവതികളെയും മൃഗീയമായിട്ട് ഈ മനുഷ്യ മൃഗങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബലാത്സംഗം ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഈ യുവതികൾ വെള്ളം ആവശ്യപ്പെട്ടപ്പോഴേ അവിടെ കീടനാശിനി കലർത്തി വെച്ചിരിക്കുന്ന വെള്ളമുണ്ടായിരുന്നു. കാരണം ചെടിക്കൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് അത് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു അരമണിക്കൂറിന് ശേഷം നല്ല രീതിയിൽ ശ്വാസ തടസ്സം വരാൻ തുടങ്ങി. അപ്പോഴാണ് ഈ അക്രമികൾ പറയുന്നത്, ഇത് നിങ്ങൾ പോലീസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരെയും പച്ചക്ക് കത്തിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം ഈ അക്രമികൾ ഒരാൾ തന്നെ പറഞ്ഞു, ഇനി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ പാമ്പ് കടിയേറ്റതാണെന്നേ പറയാവൂ, അല്ലാതെ വേറെ ഒന്നും പറയരുത് എന്നാണ് പറഞ്ഞത്. ഈ അക്രമികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചുറ്റുവട്ടത്തുള്ളവരാണ്. അതുമാത്രവുമല്ല അവിടെയുള്ള പ്രമാണിമാരുടെ മക്കളാണ്. അവരിൽ ഒരാളാണ് ആംബുലൻസ് വിളിച്ചു കൊടുത്തിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ കൂട്ടത്തിലുള്ള ഒരുത്തൻ അവൻ ആംബുലൻസിൽ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ ഈ അമ്മയെയും മക്കളെയും ആശുപത്രിയിലേക്ക് കയറ്റിവിടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രമാണിയുടെ ഒരു മകനാണ്.
അതിനുശേഷമാണ് പോലീസുകാർ ഈ നാല് പേരെയും അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായിരുന്നു. അതായത് പിന്നെ അവിടെയുള്ള രാഷ്ട്രീയക്കാരും എല്ലാവരും ഈ നാല് പേർക്ക് വേണ്ടി, ഈ നാല് പ്രമാണി കുടുംബങ്ങളിലെ മനുഷ്യ മൃഗങ്ങൾക്ക് വേണ്ടി രംഗത്ത് വന്നു രംഗത്ത് വന്നു എന്നുള്ളതാണ്. അതായത് എല്ലാവരെയും വിടണം, ഇവരങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ചില ആൾക്കാരൊക്കെ പറയുന്നു ഇത് ഞങ്ങളുടെ ജാതിയുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിൽ വാദിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ വന്നു. കുറെ ആൾക്കാർ ഈ അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ അക്രമം വരെ അഴിച്ചുവിട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ ഒരു മൂന്നോ നാലോ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു എന്താ പറയേണ്ടത്, അവർ മുന്നോട്ട് പോയത് കൊണ്ട് മാത്രം ഈ കേസ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നാല് പേർക്കും കോടതി വധശിക്ഷയും അതുപോലെ തന്നെ മുപ്പതിനായിരം രൂപ വീതം പിഴയും വിധിക്കുന്നത് എന്നുള്ളതാണ്. ഈ പിഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരിച്ചുപോയ കുട്ടികളുടെ അമ്മയ്ക്ക് നൽകാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഏതായാലും ഈ നാല് പേരിപ്പോഴും ജയിലിൽ തന്നെ കഴിയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ സ്ത്രീ നുണ പറഞ്ഞത് പേടി കൊണ്ട് മാത്രമാണ്. അല്ലാതെ അവരൊരിക്കലും ഇവരെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ഇവരെ ഈ പിന്നെ നാല് പേർക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ചതൊന്നുമല്ല. ഭയങ്കരമായ പേടി തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരാണ് ഈ നേരിൽ കണ്ടത്. ഈ നാല് പേരും തൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുന്നു. അപ്പൊ രണ്ടുപേര് പോയെങ്കിൽ പോട്ടെ, ഇനി നമുക്ക് മൂന്ന് പേർക്ക് ജീവിക്കണ്ടേ? അതായത് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും പിന്നെയും ഉണ്ട്. ഈ മൂന്ന് പേർക്കും അതുപോലെ തന്നെ തനിക്കും ജീവിക്കണ്ടേ? ഈ ഇവിടെ ഇവരെക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് ഇവർ മിണ്ടാതിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, തികച്ചും പാമ്പ് കടിയേറ്റുള്ള ഒരു മരണമാകുന്ന ഒരു മരണം ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങളാണ് പുറത്തു വന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ഒന്നോ രണ്ടോ പോലീസുകാരോ നല്ലതുള്ളത് കൊണ്ട് മാത്രമാണ് ഈ കേസ് പുറംലോകം അറിഞ്ഞത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ഈ കേസ് പുറംലോകം അറിയത്തില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.